ഇന്നത്തെ ഈ ചെറിയൊരു വ്ളോഗ് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ മലപ്പുറം ജില്ലാ കലോത്സവം നമ്മുടെ രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിലാട്ടോ നടക്കുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് അവിടത്തേക്കുള്ള കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാനാണ് കേട്ടോ ഈ വ്ളോഗ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ കലോത്സവം എന്ന് പറഞ്ഞാൽ അതും രാജാസിൽ നടക്കുമ്പോൾ അത് പ്രത്യേകതരം ഒരു ഫീലാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലായിക്കോളും. അപ്പോൾ നമ്മളിത് സ്ഥലത്ത് എത്തിയപ്പോൾ തന്നെ കുറേ തിരക്കാട്ടോ, ഭയങ്കര തിരക്കാണ്. അപ്പോൾ വണ്ടികളൊന്നും അവിടെ ഒന്നും അടുത്തൊന്നും വെക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കുറേ ദൂരത്ത് വണ്ടി വെച്ചിട്ട് ഞാൻ നടക്കുകയാണ് അങ്ങോട്ടേക്ക് കേട്ടോ. ഇത് അച്ഛനും അമ്മയും അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്, എവിടെയാണോ എന്തോ. അപ്പോഴത് നമ്മളത് പരിപാടിയിലേക്ക് കടക്കുകയാണ്. നമ്മൾ കയറിയപ്പോൾ തന്നെ നമ്മളുടെ ഉറ്റ സുഹൃത്താണ് കേട്ടോ. അപ്പോൾ ആളിവിടെ നമ്മുടെ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർക്ക് വെള്ളം കൊടുക്കുന്ന ഒരു സ്റ്റാൾ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആൾ അവിടെ ഞങ്ങൾക്ക് ആളെ കിട്ടിയിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് ഞങ്ങൾ രണ്ട് പേരായിട്ടോ ഉള്ളിലോട്ട് പ്രവേശിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒപ്പം വന്ന അച്ഛനും അമ്മയും എങ്ങോട്ടോ പോയിട്ടുണ്ട്. അപ്പോൾ അവർ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണുമായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ കയറിയപ്പോൾ തന്നെ ഒരു ഒരു സ്റ്റേജ് ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തിരക്കുണ്ട്. അപ്പോൾ എന്തോ അവിടെ കാര്യമായിട്ടുള്ള എന്തോ പരിപാടി നടക്കുന്നുണ്ട്, എന്താണെന്ന് നോക്കിയാട്ടെ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കലാരൂപത്തിൻ്റെ പേരൊന്നും അറിയില്ല, ഞങ്ങളെല്ലാവരും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതേ കണ്ടില്ലേ, ഞാൻ അവിടെ നിന്ന് നടക്കുമ്പോൾ ഇവിടെ എല്ലായിടത്തും ഗ്രൗണ്ട് മൊത്തം കലോത്സവത്തിൻ്റെ ഒരു വൈബാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് പിള്ളേർ അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു. അപ്പോൾ അടുത്തതായിട്ട് ഇവിടെയാണ് കേട്ടോ ഞാൻ പഠിച്ചത്. ഞാൻ പഠിച്ച ക്ലാസ് റൂം ഇപ്പോൾ കാണിച്ചു തരാം. ഇത് അവിടെയാണ്, ഇതാണ് ഞങ്ങൾ പഠിച്ച ക്ലാസ്. അപ്പോൾ എന്ത് മനോഹരമായിട്ടല്ലേ, ഒരു മാറ്റവും വല്ലാണ്ടൊന്നും മാറ്റം വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ കുറേ പുതിയ ബിൽഡിങ്ങൊക്കെ വന്നിട്ടുണ്ട് നല്ലാണ്ട്. ഇതേ കണ്ടില്ലേ, ഈ അടുത്തതായിട്ട് ഇത് രണ്ടാമത്തെ ഒരു സ്റ്റേജാണ് കേട്ടോ ഇത്. ഇതാണ് നമ്മുടെ സ്വന്തം ഒപ്പന. അപ്പോൾ കുറച്ച് കലാരൂപത്തിൻ്റെ പേരുകൾ എനിക്ക് ഓർമ്മയുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ മലബാറികളുടെ സ്വന്തം ഒപ്പന. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളിത് നടന്ന് നടന്ന് വേറെ വേറൊരു സ്റ്റേജാട്ടോ. അപ്പോൾ ഇവിടെ എന്തോ ഒരു പരിപാടി നടക്കാൻ പോകുന്നുണ്ട്.
ഓമനയായി പരിപാലിക്കുന്നു. കറവ വറ്റിയ പശുക്കളെ നാം നാലു മാസം
അപ്പോൾ ഇത് രണ്ട് മൂന്ന് സ്റ്റേജ് പരിപാടികളൊക്കെ കണ്ടു കേട്ടോ. എന്ത് രസമായിട്ടല്ലേ പിള്ളേരൊക്കെ കളിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും നടക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. ഇഷ്ടം പോലെ ആൾക്കാർ കേട്ടോ, എന്തുമാതിരി ആൾക്കാരാണ് ഇവിടെ. അപ്പോൾ ആ തിരക്കിൻ്റെ ഇടയിൽ കൂടെ നടന്നു പോയി. അപ്പോൾ നമ്മളിത് അടുത്ത സ്റ്റേജ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്തായിട്ട് കുറേ സ്റ്റേജുകളുണ്ട് കേട്ടോ. മൊത്തം പതിമൂന്ന് സ്റ്റേജുകളുണ്ട് ഇവിടെ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മെയിൻ ഗ്രൗണ്ട് കേട്ടോ. ഇത് മഴക്കാലമായി കഴിഞ്ഞാൽ ഇവിടെ മൊത്തം വെള്ളമാവും, അങ്ങനത്തെ ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കും. അപ്പോൾ അവിടെയാണ് ഇവിടെ സ്റ്റേജുകളും എല്ലാ കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. ഗ്രൗണ്ടിൽ മൊത്തം ഇത് കച്ചവടങ്ങളാണ് കേട്ടോ. ഇത് ഇവിടെ കച്ചവടങ്ങളുണ്ട്, ഇത് ഇവിടെ കുറേ ബുക്ക് സ്റ്റാളുകളുണ്ട്, അങ്ങനത്തെ കുറേ കച്ചവടങ്ങൾ അതിൻ്റെ ഇടയിലുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇത് ഇവിടെ ഒരു സ്റ്റേജ് ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ സ്റ്റേജിൻ്റെ ചെണ്ടമേളം കണ്ടിട്ടാണ് ഞാനിവിടേക്ക് വന്നത്. അങ്ങനെ നടന്ന് നടന്ന് ദേ നമ്മുടെ ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ദേ ഇവിടെ ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറിങ്, സിവിൽ, പോളിടെക്നിക് അങ്ങനത്തെ അവർ പഠിക്കുന്ന പിള്ളേരായിട്ട് എന്തോ സെറ്റപ്പാണ്. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ വണ്ടികളിലൊക്കെ കുറേ ഡമ്മി കുറേ ചേസീസൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാണാനുണ്ട്. ഇത് കണ്ടില്ലേ, സ്പോർട്സ് കാറിൻ്റെ ഒരു ഒരു ചേസാണ് കേട്ടോ, ഒരു ഒരു ഡമ്മി മോഡലാണ് കേട്ടോ അത്. കണ്ടില്ലേ പിള്ളേരൊക്കെ ഇവിടുന്ന്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് കഴിഞ്ഞ് നേരെ നടന്ന് ഇവിടെ എന്തോ ഒരു സ്റ്റേജ് ഉണ്ട് കേട്ടോ. ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. ഈ പരിപാടി കൊള്ളാം കേട്ടോ. ഇത് നിങ്ങൾക്ക് അധികമൊന്നും നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റൊക്കെ വീഴും. അപ്പോൾ അവിടെ നിങ്ങൾ വീണ്ടും നടക്കാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, ഇവിടെ കുറേ കച്ചവടങ്ങളുണ്ട്. അപ്പോഴാണ് അവിടെ ഈ ഈ ഒരു കാക്കയെ കണ്ടിട്ടോ, കടല വിൽക്കുകയാണ് കേട്ടോ അവിടെ എന്നിട്ട്. അപ്പോൾ അടുത്ത സ്റ്റേജിലേക്ക് പോയപ്പോൾ ഇതേപോലെ കണ്ടില്ലേ, തെയ്യ തെയ്യമാണ് തോന്നുന്നു കേട്ടോ. അപ്പോൾ തെയ്യത്തിൻ്റെ ഒരു കലാരൂപം പോലെയാണ് തോന്നുന്നത്.
എഴുതും ചെമ്മാടൻ കണ്ണന്റെ പ്രിയനാമുറ്റത്തോഴൻ കാവുകളിൽ.
അവിടെ നിന്നും പോയത് നേരെ ഏത് കണ്ടില്ലേ, അറബിയാണ് കേട്ടോ അവർ സംസാരിക്കുന്നത്. അപ്പോൾ അറബിയിൽ എന്തോ ഒരു എന്തോ ഒരു പോയമോ അങ്ങനെ എന്തോ ഒരു സംഭവമാണ് കേട്ടോ അത്.
حصلت على مثل هذه هدية.
ഇവിടെ നിന്ന് ഞങ്ങൾ വീണ്ടും വന്ന സ്ഥലത്ത് തന്നെ, തുടങ്ങിയ സ്ഥലത്ത് തന്നെ എത്തിയിട്ടോ. അപ്പോൾ അവിടെ എന്തോ അവിടെ സംഘനൃത്തം പോലത്തെ എന്തോ സംഭവം നടക്കുന്നുണ്ട്.
ഈ പരിപാടി കാണാൻ ഇഷ്ടംപോലെ ആൾക്കാരാട്ടോ. ഇത് കണ്ടില്ലേ. അപ്പോൾ ഇത് എന്ന് വെച്ചാൽ ലാസ്റ്റത്തെ മുന്നത്തെ ദിവസമാണ് കേട്ടോ. ഇത് നാളെയും കൂടിയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളത് കാണുമ്പോൾ കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആയിരിക്കും നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരാട്ടോ നമ്മൾ കാണാനായിട്ട്. നമ്മൾ ഈ കലോത്സവമൊക്കെ കാണാൻ വല്ലാത്തൊരു രസമാണല്ലോ. അപ്പോൾ ഇത് ആളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, നമുക്ക് അച്ഛനും അമ്മേനെയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളെ സ്കൂളിൻ്റെ ഒരു പണ്ടത്തെ കുറേ വർഷം പഴക്കമുള്ള കേട്ടോ ഈ സ്കൂളെന്ന് പറഞ്ഞാൽ. ഭയങ്കര ഫീലാണ് ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ, ഭയങ്കര നൊസ്റ്റാൾജിക്കാണ് ഇവിടെ. ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുക കേട്ടോ. നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോഴാണ്, പുറത്തേക്ക് കടക്കുമ്പോഴാണിത് ഇവിടെ ഒരു സ്റ്റേജ് ഉണ്ട് കേട്ടോ. അപ്പോൾ എവിടെ നോക്കിയാലും ഇവിടെ സ്റ്റേജാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വീണ വായിക്കുകയാണ്, വീണ വായിക്കൽ മത്സരമാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളത് പിറ്റേ ദിവസം വന്നിരിക്കുക കേട്ടോ. ഇതാണ് ഇവിടുത്തെ ലാസ്റ്റ് ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തോടു കൂടി ഇവിടുത്തെ പരിപാടികളെല്ലാം അവസാനിപ്പിക്കും. അപ്പോൾ നിങ്ങളിവിടെ ഇരുട്ടത്തായിരിക്കുമല്ലോ ഇതെല്ലാം കണ്ടത്. അപ്പോൾ ഇന്ന് പകൽ വെളിച്ചത്തിൽ നിങ്ങളെല്ലാവരും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാ കണ്ടില്ലേ, സ്റ്റേജാണ് കേട്ടോ. നമ്മൾ ഇന്നലെ കണ്ട ആ ഗ്രൗണ്ടാണ് കേട്ടോ ഇത്. ഇവിടെയാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ മൊത്തം മഴക്കാലത്ത് മൊത്തം വെള്ളം കെട്ടി നിൽക്കും. അപ്പോൾ അതൊരു പ്രത്യേക ഒരു വൈബാണ്. അപ്പോൾ അപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ ഇന്ന് സ്റ്റേജൊക്കെ വെച്ചിരിക്കുന്നത്. ഇതേ കണ്ടില്ലേ, ഇന്നാണ് മെയിനായിട്ടുള്ള കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇത് ഇവിടെ ഒരു പരിപാടികൾ നടക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഴപ്പിച്ചിടാം.
ഇല്ലായിരുന്നു. അവൻ എന്നെന്നും സന്തോഷിക്കേണ്ടവൻ തന്നെയാണ്.
പരിപാടി ഇവിടെ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇപ്പം തന്നെ ഇഷ്ടംപോലെ ആൾക്കാരാട്ടോ, അത്യാവശ്യം ആൾക്കാരിവിടെ ഉണ്ട്. അപ്പോൾ ലാസ്റ്റ് ദിവസമാണല്ലോ. അപ്പോൾ ഇന്നിവിടെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അടുത്തൊരു സ്റ്റേജ് ഇതാ, ഇവിടെ എന്തോ ഒരു ഡാൻസ് കളി നടക്കുന്നുണ്ട്. ഇതിലും അത്യാവശ്യം ആണല്ലേ ആൾക്കാർ ഇവിടെ കാണാൻ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. നോക്കുമ്പോഴാട്ടോ അതേ കണ്ടില്ലേ, ഫയർഫോഴ്സിൻ്റെ ഒക്കെ ഫുൾ സെറ്റപ്പ് ആട്ടോ ഇവിടെ. ഇത്രയും വലിയൊരു പരിപാടി നടക്കല്ലേ, അപ്പോൾ എല്ലാ കാര്യങ്ങളും ഭയങ്കര സെറ്റപ്പായിരിക്കും, എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയായിരിക്കും. ഇതേ കണ്ടില്ലേ, ഫയർഫോഴ്സിൻ്റെ കീഴിലുള്ള കുറേ പലതരം വണ്ടികളുണ്ട്, ആംബുലൻസ് ഉണ്ട്, അങ്ങനെ കുറേ. എനിക്കിവിടെ ഇഷ്ടപ്പെട്ട ഏറ്റവും സ്ഥലമാണ് കേട്ടോ ഈ വരാന്തയിലൂടെ ഇങ്ങനെ നടക്കുക എന്ന് പറഞ്ഞാൽ. ഇതിപ്പോൾ ഏറ്റവും പഴക്കം ചെന്നിട്ടുള്ള ഒരു കെട്ടിടം കേട്ടോ. അപ്പോൾ അതിലൂടെ നടക്കുമ്പോൾ ആ ഒരു ഫീല് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
എന്ത് രസമല്ലേ ഇങ്ങനെ ഇത് കൂടെയൊക്കെ നടക്കാനൊക്കെ കിട്ടിയിട്ട്. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഗ്രൗണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വിശാലമായിട്ട് കിടക്കുകയാണ് നമ്മുടെ ഗ്രൗണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളൊരു നൊസ്റ്റാൾജിയാണ് കേട്ടോ, നമ്മളിങ്ങനെ പണ്ട് പഠിച്ച. ഞാനിവിടെ പ്ലസ് വണ്ണും പ്ലസ് ടു ആണ് കേട്ടോ പഠിച്ചത്. ഇവിടെ കണ്ടില്ലേ എന്തൊരു വൈബാണ് നോക്കി. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ അടുത്ത ഒരു സ്റ്റേജ് ഉണ്ട് കേട്ടോ. ഇത് കൂടെ ഇങ്ങനെ ഈ ഒരു വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ അപ്പോൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ എന്തോ കാര്യമായിട്ട് എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ദിവസമാണ് നമ്മളെ വട്ടപ്പാട്ട്, ദഫ്മുട്ട്, കോൽ കോൽക്കളി അങ്ങനത്തെ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട് കേട്ടോ. അപ്പോൾ അത് എവിടേക്കാണ് ഏതൊക്കെ സ്റ്റേജിലാണെന്നൊക്കെ നോക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ എന്തൊക്കെ പരിപാടി കുറേ പേര് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. നമുക്ക് നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം, എന്താ സംഭവം നോക്കാമല്ലോ. അപ്പോൾ നമുക്ക് വട്ടപ്പാട്ടോ കോൽക്കളിയോ വല്ലതും കിട്ടിയാലോ. നമ്മളിവിടെ വെയിറ്റ് ചെയ്തത് ഈ ഒരു സംഭവം എന്താ വെച്ചാൽ ദഫ്മുട്ടാണ് കേട്ടോ. ദഫ്മുട്ടാണ് ഈ ഒരു സ്റ്റേജിൽ നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇന്ന് ലാസ്റ്റത്തെ ദിവസമാണ് നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു മെയിൻ പ്രധാനപ്പെട്ട ഐറ്റംസ് എന്നുള്ള ഒന്നാണ് ദഫ്മുട്ടെന്ന് പറഞ്ഞാൽ. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് കണ്ടു നോക്കാം നമുക്കല്ലേ. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് പണ്ടത്തെ ഒരു കുട്ടിക്കാലം നമ്മൾ പഠിച്ച കാലത്തൊക്കെ ഉള്ളൊരു ഓർമ്മയിലാണ് ഓർമ്മ വരും.
ജബാഗിരി തബാഗിരി ബബാഗിരി അല്ല അല്ലാ അല്ല അല്ലാ.
ആ ദഫ്മുട്ടിൻ്റെ പരിപാടിയൊക്കെ കണ്ട് ഞാനിത് നടക്കാൻ ഇറങ്ങിയിട്ട് ഞാൻ. അപ്പോൾ നമ്മളിത് നേരെ നേരത്തെ കണ്ട ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി. അപ്പോൾ ഇവിടെ ഇറങ്ങുമ്പോൾ തന്നെ കുറേ സ്റ്റാളുകളാട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഇത് നമ്മളെ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമുക്കത് ഞാനൊരു പൈനാപ്പിൾ അവിടെ നിന്ന് ഒപ്പിച്ചു കേട്ടോ. ഈ പൈനാപ്പിളും മുളകൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട്. അപ്പോൾ തിന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ അടുത്തൊരു സ്റ്റേജിൽ നിന്ന് തന്നെ ഇവിടെ ഇവിടെ കുറേ പേര് ഇവിടെ വെയിറ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എന്തോ പ്രധാനപ്പെട്ട എന്തോ ഒരു സംഭവം നടക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്. ഇത് നാടൻ പാട്ട് പോലാണ് സംഭവമാണ് കേട്ടോ. അപ്പോൾ എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ല, നിങ്ങൾ അവിടുന്ന് പൊങ്കാലിടരുത്. രസമായിട്ടാണ് അറിയാമോ പിള്ളേരൊക്കെ പാടുന്നത്. എല്ലാവർക്കും നല്ല കഴിവുള്ള പിള്ളേരെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. എന്തുമാത്രം കഴിവുള്ള ആൾക്കാരാണ് നമ്മുടെ ഈ ലോകത്തുള്ളത്. അപ്പോൾ എല്ലാവരും വളരട്ടെ. അപ്പോൾ ഇതൊരു നാടൻ പാട്ടിൻ്റെ പോലത്തെ സംഭവമാണ് കേട്ടോ. അത് കൃത്യമായിട്ട് പേരൊന്നും എനിക്കറിയില്ല, ആസ്വദിക്കുക. അപ്പോൾ നമുക്ക് പറയാൻ പറ്റുന്ന നമുക്കൊരു ഏരിയ എന്ന് പറഞ്ഞാൽ ദേ ഇതാണ് കേട്ടോ. ഇതാണ് ഞാൻ ഇന്നലെ കാണിച്ചതാണ്. ഇപ്പോൾ പകൽ ഇവിടെ കൃത്യമായിട്ട് ഇരുട്ടത്ത് നിങ്ങൾ കണ്ടു കാണില്ല. ഇത് കണ്ടില്ലേ, ഇവിടെ കുറേ പിള്ളേർ, നമ്മളെ പോലത്തെ കുറേ പിള്ളേർ. എനിക്കെനിക്ക് എൻ്റെ ചെറുപ്പകാലമൊക്കെയാണ് ഓർമ്മ വരുന്നത്. ചെറുപ്പകാലമല്ല, ഇപ്പോഴും എനിക്കിതിനോട് തന്നെ കമ്പമാണ്. ഇതേ കണ്ടില്ലേ ബൈക്ക്, മറ്റേ റേസിങ്ങിൻ്റെ ബൈക്ക്, പിന്നെ റേസിങ്ങിൻ്റെ കാറിൻ്റെ, ഇതൊക്കെ ഡമ്മിയാണ് കേട്ടോ. അപ്പോൾ ആൾക്കാർ ഇത് കണ്ട് പഠിക്കട്ടെ, പിള്ളേരൊക്കെ ഇതിൻ്റെയൊക്കെ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ എങ്ങനെയുണ്ട്, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ വർക്കിങ്സൊക്കെ എങ്ങനെയാണ് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് അവർ അവിടെ കൊണ്ട് വെച്ചതാണ് കേട്ടോ. ഇത് നമ്മളിത് നേരത്തെ പറഞ്ഞ പോലത്തുള്ള മെയിനായിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇതെന്ന് പറഞ്ഞാൽ. ഇതാണ് കോൽക്കളി. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കി, ഭയങ്കര നല്ല രസമാണ് ഇവരെ മൂവ്മെൻറ്റും ഒക്കെ കാണാൻ ഭയങ്കര, നമുക്കിങ്ങനെ കണ്ടിരുന്ന് പോകും കേട്ടോ. നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. അപ്പോൾ ഈ പരിപാടി കാണാൻ കേട്ടോ ഇത്ര ആൾക്കാർ കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെ ഇവിടെ ഇങ്ങനെയുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്നാണ് ലാസ്റ്റ് ദിവസമാണെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ഇവിടെ വന്ന് കണ്ടിട്ട് പോകുന്നുണ്ട്. കാരണം ഇന്നത്തോടു കൂടി ഇന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എല്ലാം എല്ലാം സൈലൻ്റായി, പിന്നെ വീണ്ടും പഴയ പോലെയായി. നമുക്ക് സ്കൂളൊന്ന് നമുക്ക് ചുറ്റിക്കറങ്ങി കാണാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ എത്ര പിള്ളേരാ കണ്ടല്ലോ, എന്ത് തിരക്കാണെന്നറിയോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സ്കൂള്. ഞാൻ ഇവിടെ പ്ലസ് പ്ലസ് വണ്ണും പ്ലസ് ടു കേട്ടോ ഞാനിവിടെ പഠിച്ചത്. രണ്ട് കൊല്ലമേ പഠിച്ചിട്ടുള്ളൂ എന്നുണ്ടെങ്കിലും നമ്മൾ കുറേ കൊല്ലം പഠിച്ചൊരു ഫീലാണ്. അപ്പോൾ ഇന്നലെ ഇതാണ് ഞാൻ കാണിച്ചത്. ഇത് ഇവിടെയാണ് ഞങ്ങളെ ക്ലാസ്സിൻ്റെ ഒരു കോമ്പൗണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടു കഴിയുമ്പോഴാണ് ഇത് ഈ ഒരു പരിപാടി കണ്ടോ നിങ്ങൾ. ഈ പരിപാടി എൻ്റെ പേരൊന്നും അറിയില്ല, പക്ഷേ ഈ പരിപാടി കണ്ടപ്പോൾ എന്തൊരു വെറൈറ്റി ആയിട്ടുള്ള നമ്മൾ ഈ സ്കൂ ഈ ടി വിയിലൊക്കെ ഉള്ള കാണുന്ന ഒരു പരിപാടി പോലെയാണ് കേട്ടോ. ഇതേ കണ്ടില്ലേ, ഇത് എന്ത് സംഭവം എന്ന് ഞാൻ നോക്കട്ടെ. പക്ഷേ കാണാൻ എന്ത് ഭയങ്കര രസമാണല്ലേ. അങ്ങനെ അവരുടെ കുറേ ആക്ഷൻസുകളും അതിൽ ഓരോ പാട്ടിനനുസരിച്ചുള്ള അവർ ഓരോരോ സംഭവങ്ങൾ ചെയ്യുന്നത് എന്തോ ഒരു രസമുണ്ട്. നമ്മൾ ഈ പോഗോ ടി വിയിലും അങ്ങനത്തെ കുറച്ച് ടി ഈ കാർട്ടൂണുകളൊക്കെ കണ്ടിട്ടുള്ള അങ്ങനത്തെ എന്തൊരു സംഭവമാണ് തോന്നുന്നു കേട്ടോ അത്.
അങ്ങനെ നമുക്കിവിടുന്ന് ഇറങ്ങാനുള്ള സമയമായി കേട്ടോ. അപ്പോൾ ഇതേ ഈ പോണ വഴി എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു സംഭവമാണ്, ഒരു വഴിയാണ് കേട്ടോ. ഇതേ ആ വഴിയിലൂടെ അവിടുന്ന് ഇങ്ങോട്ട് ഇവിടെ വരെ വരും കേട്ടോ ഞങ്ങൾ എന്നും ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നിട്ട് ആ അവിടെ ദേ ആ അവിടെയാണ് ഇപ്പം ദേ അവിടെ അവിടെ ഒരു പാറ ഉണ്ട് കേട്ടോ. അവിടെ ഇരുന്ന് ഞങ്ങൾ കഴിക്കും കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ഭയങ്കര നൊസ്റ്റാൾജിക്കാണ്. അപ്പോൾ രാവിലെ മുതൽ വെയിൽ കൊണ്ട് കറങ്ങി നടക്കലായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം ക്ഷീണം മാറ്റാനായിട്ട് നമ്മളത് ഈ ഇവിടെ വന്നിരിക്കുക കേട്ടോ. ഒരു മോര് കുടിച്ച് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ മോരെന്ന് പറഞ്ഞാൽ നമ്മളെ മാരാരുടെ മോരെന്ന് പറയാം. അടിപൊളി മോരാണ് കേട്ടോ. ഞങ്ങൾ ഈ കോട്ടക്കൽ ഈ ഭാഗത്തുള്ള ആൾക്കാർക്ക് എല്ലാം അറിയാൻ പറ്റും മാരാരുടെ മോര്. ഭയങ്കര എനർജി ആട്ടോ ഇത് കുടിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഞാനിതുവരെ കുടിച്ചിരുന്നു, കുറേ കാലത്തിന് ശേഷം കുടിക്കുക കേട്ടോ ഞാനത്. അപ്പോൾ അത് കുടിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വ്ളോഗ് കേട്ടോ.